ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ സ്വർണ്ണ വിപണി ഇന്നും താഴേക്കിറങ്ങിയെങ്കിലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളും അതുപോലെ തന്നെ മറ്റ് കാരണങ്ങളും സ്വർണ്ണ വിപണിയുടെ തിരിച്ചുകയറ്റത്തിന് കാരണമായേക്കാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിനായി സ്വർണ്ണ വിപണി കാത്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവ് രേഖപ്പെടുത്തി. ഗ്രാമിന് ഏഴായിരത്തി നാൽപ്പത്തി അഞ്ച്, പവന് അൻപത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത്, പവന് നാൽപ്പത്തിയാറായിരത്തി നാനൂറ്റി എൺപത്. സിൽവർ തൊണ്ണൂറ്റിയേഴ് രൂപയായി കുറഞ്ഞിരിക്കുന്നു. Thank you for watching.